വിഷു കൂട്ട ക്ലാസ് റിലീസായിട്ട് ഒട്ടനവധി സിനിമകളാണല്ലോ ഇന്ന് തിയേറ്ററിലെത്തിയത്. അതിൽ പ്രധാനപ്പെട്ട ഒരു മൂവിയായിരുന്നല്ലോ മമ്മൂക്കയുടെ ബസൂക്ക. ആ ഒരു ചിത്രത്തിൻ്റെ റിവ്യൂവിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു പ്രേക്ഷകർ കാത്തു നിന്നിരുന്നത്. എന്നാൽ ചിത്രത്തിൻ്റെ ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഒരു extra decent blockbuster report തന്നെയാണ് ചിത്രം ആദ്യ ഷോ കഴിഞ്ഞത് മുതൽക്ക് തന്നെ പ്രേക്ഷകരിൽ നിന്നും നേടിയെടുത്തിരിക്കുന്നത്. സിനിമയുടെ ഫസ്റ്റ് ഹാഫ് മികച്ചു നിന്നപ്പോൾ സെക്കൻഡ് ഹാഫിലെ തുടക്കത്തെ ഒരു അരമണിക്കൂർ ഒരു ആവറേജ് അനുഭവമാണ് സമ്മാനിച്ചത്. സിനിമയുടെ അവസാനത്തെ അരമണിക്കൂറിൽ മമ്മൂക്കയുടെ പെർഫോമൻസ് കൊണ്ട് തീയാക്കി മാറ്റി ഒരു ബ്ലോക്ക് ബസ്റ്റർ സ്റ്റേജിലേക്ക് സിനിമയെ കടത്തിവിടാൻ സാധിച്ചത് മമ്മൂക്കയുടെ അരമണിക്കൂറിലെ അവസാനത്തെ പെർഫോമൻസ് ആണ് എന്നാണ് പടം കണ്ടിറങ്ങിയ പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. സിനിമ കണ്ടിറങ്ങിയ എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ കാലിക്കറ്റ് അപ്സര തിയേറ്ററിൽ നിന്ന് പബ്ലിക് റെസ്പോൺസ് കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഈ ഒരു സിനിമ കണ്ടിറങ്ങുന്ന സമയത്ത് മുഖത്ത് നല്ല സന്തോഷവും അതോടൊപ്പം തന്നെ എക്സ്ട്രാ പോസിറ്റീവ് എനർജിയും അവരുടെ ഫേസിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. ഒരു മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് അവർക്ക് സമ്മാനിച്ചത് എന്നാണ് പടം കണ്ടിറങ്ങിയ പ്രേക്ഷകർ നമ്മളോട് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്തായാലും മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമ ആദ്യ റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ബ്ലോക്ക് ബസ്റ്റർ വിജയം തന്നെ കൈവരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ക്ലാഷ് തൂക്കുമോ എന്നുള്ളതൊക്കെ ബാക്കിയുള്ള സിനിമകളുടെ റിപ്പോർട്ടിൻ്റെ ശേഷം മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്തായാലും പോസിറ്റീവ് റിപ്പോർട്ട് തന്നെയാണ് ബസൂക്ക വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുത്തിരിക്കുന്നത്. സിനിമയിൽ മമ്മൂക്കയോടൊപ്പം മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്നത് ഹക്കീം ഷാ, ഗൗതം വാസുദേവ് മേനോൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഡീൻ ഡെന്നീസ്, അതോടൊപ്പം തന്നെ ഷൈൻ ടോം ചാക്കോ ഇവരെല്ലാം സിനിമയിൽ മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സോഷ്യൽ മീഡിയ ഇളക്കി മറിക്കുന്ന ഒരു താരത്തിൻ്റെ ക്യാമിയോ റോളിനും തിയേറ്ററിൽ വമ്പൻ കയ്യടിയായിരുന്നു. പിന്നെ മമ്മൂക്കയുടെ ഒട്ടനവധി നിമിഷങ്ങൾക്കാണ് സിനിമ തിയേറ്ററിൽ കൂട്ട ആവേശം നിറച്ചിരിക്കുന്നത്. ആ മൊമെൻ്റൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആവും. എന്തായാലും സിനിമ നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കുക. Okay, bye.